ഹായ് ഗൈസ്, നമ്മളിപ്പോ വന്നേക്ക തേനീച്ചയുടെ മ്യൂസിയത്തിന്റെ അവിടെയാണ്. ഇവിടെ മുഴുവൻ ഫുള്ളായിട്ട് തേനീച്ചയുടെ ആണ്. പക്ഷെ അതിന്റെ ഷേപ്പ് കണ്ടോ, അതെല്ലാം തേനീച്ചയുടെ മോഡലിലാണ് ആക്കി വെച്ചേക്കുന്നത്. അവിടെ ഒരു തേനീച്ചയുടെ പടമുണ്ട്, ഇതാ കണ്ടോ. എന്നിട്ട് നമ്മളിപ്പോ അകത്തോട്ട് പോവാണ് കാണാൻ വേണ്ടിയിട്ട്. എല്ലാം തേനീച്ചയുടെ മോഡലിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. തറ, അതുപോലെ തന്നെ ദേണ്ടെ ഇവിടെ ഇരിക്കുന്നത്, പിന്നെ ചെയറ് എല്ലാം. ദേണ്ട ഒരു തേനീച്ചയുടെ നോക്ക്, നമുക്ക് വേസ്റ്റ് ഇടുന്നുണ്ടല്ലോ, അതുവരെ തേനീച്ചയുടെ മോഡലിലാണ് റെഡിയാക്കി വെച്ചേക്കുന്നത് കണ്ടോ. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ നമുക്ക് അകത്തോട്ട് പോകാം ബാ. ഇവിടെ പ്യുവർ honey ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഹണിയുടെ കുറേ വെറൈറ്റി ഉണ്ട്. ഇത് പ്യുവർ honey, ഇത് ജിഞ്ചർ honey, ഇത് ആപ്പിൾ വിനെഗർ honey, ഇതെന്താണ് റോയൽ ജെല്ലി ഹണിയുടേത്, royal jelly soft gel capsule. ഹണിയുടെ കുറേ വെറൈറ്റി ഉണ്ട്. ഏതാണ്?
തേനീച്ചകൾ.
ആ, തേനീച്ചകൾ ഇഷ്ടം പോലെ കേട്ടോ. തെബുവാൻ ഹോർണറ്റ്.
തേനീച്ചയാണോ അല്ലേ? വേണ്ട, താഴെ കിടക്കുന്നു.
തേനീച്ചയും അതിന്റെ കൂടെ അങ്ങനെയുള്ള ഇത് മറ്റേ അട,
ഇതൊക്കെ ഡെഡ് ആയതാണ് കേട്ടോ. ഒറിജിനലാണ്, പക്ഷേ രൂപമല്ല, ഒറിജിനലാണ്.
അതിന്റെ രൂപം അവർ ഒറിജിനൽ
അത് ചീഞ്ഞു പോകാത്ത, പൊടിഞ്ഞു പോകാത്ത രീതിയിൽ റെഡിയാക്കി വെച്ചിരിക്കുകയാണത്.
അവര് റെഡിയാക്കി വെച്ചേക്കുന്നത്. ഇത് മറ്റേ അട, അത് വേറെ, ഇത് വേറെ. ഇതിനകത്ത് തേനീച്ചയാണിത്.
വലിപ്പമുണ്ട്, ഇതിന്റെ വലിപ്പമുണ്ട്.
ഇതെന്താണ്? അട പോയിട്ടുള്ള അല്ലേ?
പുള്ളി എന്തോ നമുക്ക് വെള്ളം എന്തോ എടുത്ത് തരാന്നാണ് പറയുന്നത്. ഓ
Ini minuman sakit tekak, badan panas, ulcer banyak bagus.
ഓ വെള്ളം ഓക്കെ ആണോ?
കുടിച്ചിട്ട് പറ.
നിനക്കുള്ള സാമ്പിളാണ്.
Thank you പറ.
കൊള്ളാം, പിടിച്ചു നോക്ക്.
ഏതാണ്?
ആണല്ലേ?
അടിപൊളി.
Nice, super.
Nah, ini 1 8 ringgit 5 30.
Thank you.
530.
Nah, itu air minuman. Terus minum.
ഓ
ഓ, നമുക്കൊരെണ്ണം മേടിക്കണം. എന്താ ഒരു തേനീച്ചയുടെ ജനനം മുതലുള്ള മുഴുവൻ കാര്യങ്ങളാണ് ഈ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അവസാനം തേനീച്ചയായി മാറുന്നു.
അതെ, തേനീച്ചയുടെ മുട്ട, പിന്നെ പുഴുവ്, പിന്നെ ഈ രകങ്ങൾ.
മുഴുവൻ തേനീച്ചകൾ, ഒരു തേനീച്ച മയമല്ലേ, മൊത്തം ഒരു തേനീച്ച കൂട്ടിക്കേറിയ അവസ്ഥയാണ്.
ഇതെന്താ സാധനമാണ്? അതെ അതെ,
കണ്ടോ, അതാ ഇവിടെ 2-3 പേര് ഇരിപ്പുണ്ട്. ഇതെല്ലാം വെറൈറ്റി തേനീച്ചകളുടെ.
ചേട്ടൻ തേനീച്ച ഒരു ക്ലാസ് എടുത്തോണ്ടിരിക്കുകയാണ്.
അതെ, ചേട്ടൻ അങ്ങോട്ട് പോയിട്ട് ഓ ഇവിടെ വലുതൊരെണ്ണമുണ്ട്, ഒരു വലിയ തേനീച്ചക്കൂട്.
ഇത് വലിയാണ്
ഒരു 4 വർഷം മുമ്പ് ഞാനിവിടെ വന്നിട്ടുള്ളതാണ്. അപ്പൊ ഇവിടെ ഒരു റൗണ്ട് വെച്ചിരുന്നു. ഏതാണ്ട് ഒരു 20-25 വെറൈറ്റിയിലുള്ള തേനുകൾ, അതായത് മധുരമില്ലാത്ത തേനുകൾ, പുളിയുള്ള തേനുകൾ, അങ്ങനെ വെറൈറ്റി ടൈപ്പിലുള്ള തേനുകൾ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് സാമ്പിൾ ഫ്രീ ആയിട്ട് കുടിക്കായിരുന്നു.
ചേട്ടാ. ഇത് നോക്ക്,
ഹായ്, കുടിക്കായിരുന്നു. എന്താണത്?
റോയൽ ജെല്ലി ഹണിയുടെ സോപ്പ്.
സോപ്പാണ്. 25 റിങ്കറ്റാണ് വില. അത് ഇച്ചിരി കൂടുതലാണ്. ഇതെല്ലാം ഒരു തേനീച്ചയുടെ മാതൃകയിൽ, തേനീച്ച കൂടിൻ്റെ മാതൃകയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സെറ്റപ്പാണ്. ഇവിടെ വന്ന ആൾക്കാർക്ക് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ടാണെന്ന് തോന്നുന്നു. ഓ, ഒരു തേനീച്ചയുടെ ഉള്ളിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നുള്ളത് ഒരു ഡയഗ്രാം കൊടുത്തിട്ടുണ്ട്. അവിടെ ഒന്ന് ഫോട്ടോ എടുക്കാനായിട്ടുള്ളതാണ് കേട്ടോ.
അതെ അതെ, വേണ്ട.
അവിടെ പോയി എനിക്ക് ഫോട്ടോ എടുക്കാം. ഓ, ഇവിടെ ചേട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ
ആ, ഓരോ വെറൈറ്റി ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഫ്രീ ആയിട്ട് തേനുകൾ ഇവിടെ സാമ്പിൾ കൊടുക്കാനുണ്ടെന്ന്.
ആ അതെ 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 അതെ.
അത് എൻ്റെ ഇവിടെ വെച്ചിട്ടുണ്ട്. നേരത്തെ അപ്പുറത്തായിരുന്നു, അത് ഇവിടുത്തെ കൊണ്ടുവച്ചിരിക്കുകയാണ്. ഓരോന്നെടുക്ക സേമ. അപ്പൊ ആ ചേട്ടൻ്റെ അടുത്ത് നോക്കാം എങ്ങനെ ചേട്ടൻ ഇത് കഴിക്കുന്നതെന്ന്. എങ്ങനെയുണ്ട്?
ഓരോന്നും ഓരോ ടേസ്റ്റാണ്.
ഓരോ നമുക്ക് ടേസ്റ്റ് ചെയ്യാം അല്ലേ?
ഓരോന്നും ഓരോ ടേസ്റ്റ്, ഓരോ വെറൈറ്റി.
അതെയോ? കഴിച്ചു നോക്കിയിട്ട്
ഇതൊരു ചവർപ്പ് ടേസ്റ്റ്, ഒരു ചവർപ്പ് honey.
ഇതാണ് അയാളുടെ കാര്യം.
അതിൻ്റെ അതിൽ എഴുതിയിട്ടുണ്ട് നാച്ചുറൽ ആന്റിബയോട്ടിക്, വൂണ്ട് ഹീലിംഗ്, മുറിവൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറും.
അതിന്റെ ഗുണമൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ടല്ലേ?
പിന്നെ throat, improve mouth, teeth, throat infection, improve allergy, ഇതൊക്കെ ഫ്രീ.
ഇതെല്ലാം ഫ്രീ ആണ് ഇത് വെച്ചിരിക്കുന്നത്.
ഇതൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക്.
രാവിലെ എടുക്കാം അല്ലേ?
പക്ഷെ അറ്റത്ത് കുറച്ച് കയ്പാണ്.
അതെയോ?
ആ ഫസ്റ്റത്തെ honey ഉണ്ടല്ലോ, ആ ഒത്താക്കെന്ന് പറഞ്ഞാൽ ബുദ്ധി.
This one
ആ
നമുക്ക് നോക്കാം. അത് സ്പൂണും ഉണ്ട് കേട്ടോ.
എവിടെ തുടങ്ങി? ആദ്യം തുടങ്ങി, അപ്പുറത്തോട്ട് തുടങ്ങി, ഇങ്ങനെ തുടങ്ങിക്കോ.
ഏതാ ഇങ്ങായിരുന്നു വാ,
ആ ആ ആ ബാബു.
ഇത് നോക്കണോ?
കൈ.
അതില്
കുറച്ചെടുത്താൽ മതി. നോക്കാനുള്ള ആ വരുന്നു. ഇവിടെ
കയ്പുള്ള തേന,
ശരിയാണ്, കയ്പുള്ളത് തന്നെ.
കയ്പുള്ള തേന
അടുത്തെടുക്ക്.
എല്ലാം എടുക്കാൻ പറ്റുമോ അങ്ങനെ? ഇത്
അടുത്തെടുത്തോ. എങ്ങനെയുണ്ട്?
പുളിയുള്ള തേൻ
പുളിയുള്ളത്. എന്ത് പുളിയത്?
അല്ലേ? ഇത് എടുക്കണോ? ഇത്
ആ ആ
Atau kanak-kanak semangat.
മസിലാ, മസിൽ.
പുളിയുള്ളത് തന്നെ.
ഇതൊരു പുളിപ്പാണ്.
അത് പുളിപ്പാ.
എഴുതിയില്ല, തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് എനിക്ക് നാരങ്ങ മിക്സ് ചെയ്ത സംശയമുണ്ട്.
ആ, അല്ല, ഓരോ ഫ്ലേവർ കൊടുത്തിരിക്കുന്നു. ആപ്പിളിന്റെ ഫ്ലേവർ.
ഓ ഓ അതാണ് നല്ലൊരു പുളിപ്പ്.
വാ. honey. ഇത് മറ്റേ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ്.
അടുത്തെടുക്ക്.
ഇത് പക്ഷേ ഒരു സാധാരണ നോർമൽ തേൻ പോലെ, നോർമൽ തേൻ അല്ലേ?
എടുത്തോ?
മധു എന്ന് വെച്ചാൽ തേനെന്നാണ് അല്ലേ? ഇവിടെ മധു എന്ന് പറഞ്ഞാൽ തേനെന്നാണ് പറയുന്നത്.
Apple vinegar honey
ആ okay.
For weight ലോസിനും ബൂസ്റ്റ് സ്കിൻ ഹെൽത്തിനും കേട്ടോ.
ആ ഓക്കെ.
Digestive system, blood sugar, cholesterol, blood പ്രഷറിനെല്ലാം നല്ലതാണ്. ഇത് ആപ്പിളിൻ്റെ ഒക്കെ ടേസ്റ്റും വിനെഗറിൻ്റെ ഒരു പുളിപ്പുണ്ട്. ഞാൻ എടുക്കാം തിരിച്ച്. പുളിപ്പല്ലേ?
സാമ്പിള് സൗജന്യമാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് കിട്ടാവുന്നിടത്തുനിന്ന് മാക്സിമം എടുത്ത് കഴിക്കുകയാണ് അവള്.
ഓരോ ഹണിയും അല്ല, ഓരോ ഹണിയും എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് അവര് പ്രത്യേകം എഴുതിയിട്ടുണ്ട് കേട്ടോ.
ആ ആ അവിടെ ഒരാൾ കഴിപ്പ് കഴിഞ്ഞതിന് ശേഷം വെറുതെ നിൽക്കുകയാണ്, വയറ് നിറഞ്ഞ്. കഴിച്ചതിൽ ടേസ്റ്റ് ഉള്ളത് മാത്രമാണോ? അപ്പോൾ
റോയൽ honey, ജിഞ്ചർ honey നല്ല രസമുണ്ട് അല്ലേ? രസമില്ലേ?
നാലാകത്തിട്ട്
Mesti lain kali lah akan cari oh. Tapi harga mahal sikit, 1,000. Tapi satu hari makan RM2. Ini boleh dua orang makan tau, 11 bulan, 11 bulan. Ha, ini ada kencing manis ke, tangan kebas ke, kerja letih, penat ke makan. Dua orang share dia jadi.
1000 ringgit രണ്ടെണ്ണം, മൂന്നെണ്ണം,
ആ,
5,
100 ഗ്രാമിനോ?
500 gram.
ഓ,
500.
അത് നല്ലതാന്ന് തോന്നല്ലേ? Ginger honey.
Honey പെട്ടി മറ്റേ ഇതോട് കൂടി ഇതിൻ്റെ മെഴുകോട് കൂടിയൊക്കെ എടുത്ത് പെട്ടിയിൽ വെച്ചിരിക്കുന്ന സെറ്റപ്പാണിത്.
Tadi angka promote punya dia ada royal jelly.
ഇതിൻ്റെ വില 55 റിങ്കറ്റാണ്.
Kalau punya makanan royal jelly.
Royal ജെല്ലിക്ക് എത്രയാണ്?
Dia boleh untuk otak minda, kulit cantik,
ഇതിനെത്രയാണ്?
Ini berapa?
RM55, 500 gram.
Semua lah. Ini sama lah.
Ini sama, 55, batu-batu 55.
നല്ല അടിപൊളി honey ഉള്ളിലിരിക്കുന്നു.
Ini untuk kolesterol tinggi, buang lemak berlebihan, sisa madu asli sama harga, 300.
ഇവിടെ എല്ലാം sample എടുത്ത് നോക്കാം, സൗജന്യമാണ്. ഓരോരോ വെറൈറ്റി honey കോമ്പുകളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്.
ഇത് 38, ഇത് 38, ഇതിനൊക്കെ 55.
Kalau beli salah tiga, dapat free satu madu.
ഹണിയുടെ നമ്മൾ നോക്കിയ ഹണിയുടെ നോക്കിയില്ല. അല്ല, ജിഞ്ചർ അതിനെത്രയാ?
ജിഞ്ചർ ഇത്
35.
You boleh pilih ini, ini, free satu.
55 lah.
Atau Satu besar, satu kecil dia 30.
ഈ മൂന്നെണ്ണം മേടിച്ചു
138 ക്യാപ്സ്യൂളാണ്
Madu asli dengan cukai apa? 38. Harga sama. Yang lain 55 ringgit.
എല്ലാം കൂടെ വേണ്ടല്ലോ. ജിഞ്ചർ honey ഓക്കെയാണ്, ഇത് നല്ലതാണ്. ഇതിനെത്ര? 35-ഓ?
55.
55. കഫക്കെട്ടിനൊക്കെ നല്ലതായിരിക്കും അല്ലേ? അതാണ് പ്യുവർ ഹണിയാണോ നല്ലത്?
ചെറിയ പാക്കറ്റിലാക്കി വെച്ചിരിക്കുന്നത്.
ഏതാ ഇവിടെ വാങ്ങണ്ടേ?
ഒരു റിങ്കറ്റേ ഉള്ളൂ ഇതിന്.
ഏതാ വാങ്ങണ്ടേ?
Pure honey 38, 68.
ചെറുതൊരെണ്ണം വാങ്ങാം. എനിക്കിതൊരെണ്ണം, ഇത് ഒരെണ്ണം മേടിച്ചു.
Eh, besar punya 68.
ഒന്നല്ല, അതൊരു മൂന്നെണ്ണം എടുക്കാം അല്ലേ?
Eh, dia dengan cukai apa sama harga. 68, 68 dengan 38. Kalau dia beli begini, satu besar, satu kecil. Ha, dia
തേൻ്റെ ഒരു ചെറിയ ഡെപ്പി ഉള്ളിൽ വെച്ചിരിക്കുന്നു.
This one how much is this one?
തേനും മെഴുകും എല്ലാം കൂടെ
Okay, this one la.
Shampoo ഉണ്ടാക്കാൻ
This one.
kita nak tambah besar punya. Dapat
58, അപ്പുറത്ത് 55-ൻ്റെ ഒക്കെ ഇരിപ്പുണ്ട്.
dia kawan nak, dia nak kongsi tak?
നല്ല വില കൂടുതലാ.
Pilih salah tiga, you dapat percuma satu.
soap
ഈ മൂന്നെണ്ണം മേടിച്ചു കഴിഞ്ഞാൽ എത്ര എണ്ണം കിട്ടും?
അതും തേനീച്ചക്കൂടിൻ്റെ ആകൃതിയിലുള്ള സോപ്പ്.
എത്രയാണ് ടോട്ടൽ?
Ini tiga semua berapa?
എത്ര വേണ്ടല്ലോ.
Okey, semua 55.
Semua 50.
55 kali 3, itu 65.
ഇവിടെ വീണ്ടും ഒരു variety സോപ്പുണ്ട്,
65. ഏതിൽ
അത്
Ini
ഒരെണ്ണം മേടിച്ചാൽ മതി.
ഒന്ന് മതിയാ?
tak senang sakit. Batuk-batuk
propolis soap.
ഇല്ലെങ്കിൽ ഇത് മേടിക്കാം, ജിഞ്ചറിൻ്റെ ഏതെങ്കിലും ഒരെണ്ണം മേടിക്കാം
keluarga boleh.
ജിഞ്ചറിന്റെ ജിഞ്ചറിലാ.
അല്ലേ? ഇതാണോ?
ആ ജിഞ്ചർ, ആ അതാണ് റോയലിന്റെ
ഏതാ നല്ല ടേസ്റ്റ്? റോയലാ.
ഹേമ മേടിച്ചിട്ടേ പോകത്തോളം തോന്നുന്നു കേട്ടോ.
റോയലിന്റെ ഒറിജിനൽ ആണ്. ഇത് മറ്റേ ജിഞ്ചറിന്റെ ടേസ്റ്റ് ഉണ്ട്.
Atau you nak terus ambil satu besar nak 90.
ഇത് മേടിച്ചാൽ
Tambah kecil dua.
വലുത്
Ha, ni.
ഇതിന് എത്രയാണ്? 90-ഓ?
അവർ പറഞ്ഞ കേൾക്കണം.
ഇത്രയും തേനൊക്കെ ഫ്രീ ആയിട്ട് കുടിച്ചിട്ട് ഒന്നും
ഇത് 90,
90 campur 55,
മേടിക്കാതെ പോകുന്നത് എങ്ങനെയാന്ന് വിചാരിച്ച് മേടിക്കുന്നതാണ്.
90. അത്
145.
താല്പര്യം ഉണ്ടായിട്ട് മേടിക്കുന്നതാണെന്ന് തോന്നുന്നില്ല.
കറക്റ്റ് തന്നെ. ഇതിന്റെ പകുതി അതാ.
സെയിം തന്നെ. ചെറുതെടുത്താൽ മതി അല്ലേ? അതോ വലുതെടുക്കണോ?
വലുത് വേണമെങ്കിൽ വലുതെടുക്കാം.
പെട്ടികളല്ലേ? തേനീച്ച പെട്ടി.
അത് സാധനം വരുന്ന പെട്ടിയത്, എനിക്ക് തേനീച്ചയുടെ പെട്ടിയല്ലത്.
അതെ.
ചേട്ടനൊരു വെള്ളം എന്തായാലും മേടിക്കാണ് കേട്ടോ. ഒന്നിനെട്ടാണോ? ഒരു മൂന്നെണ്ണം 10 പറഞ്ഞ അങ്ങേര്. അങ്ങേര് I already try.
Rasa, rasa, rasa tak? Ha. Tolakkan tolak.
നഷ്ടമാണ്. അതിൽ നല്ലത് മറ്റേ ടേസ്റ്റ് നോക്കുന്നതാണ്.
എന്തി അതെടുത്തോ? എടുത്തോ?
അത് ഒരെണ്ണത്തിന് 8 ആണെന്ന്.
എട്ടാണോ?
ആ
ഞാൻ അല്ല അതോടെ
Ada pakai hospital ke ubat sebelum selepas
ചേട്ടനൊരു വെള്ളം എടുത്ത് അവള് ഹണിയുടെ സ്റ്റിക്ക് 3 5 എടുത്ത് ഒരു തേനും എടുത്തു.
20% discount.
അതിന് ശേഷം നമുക്ക് ഇവിടെ കുറേ തേനീച്ചക്കൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഒന്ന് കണ്ടിട്ട് വരാം. ദാ ഇവിടെ ഒരു തേനീച്ചക്കൂടുണ്ട്.
പാർക്ക് വരെ ഹണിയുടെ ഇതിലാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ട്.
ഹണിമയം, ഹണി റോസ്.
ഹണിമയം, ഹണി റോസ്, malaysia യിലെ ഹണി റോസ്.
ഇതാ വരുന്നു, ഇതാ വരുന്നു.
എല്ലാം കൂടെ കുടിച്ചപ്പോ വയറിനകത്ത് എന്തോ പോലെ കേട്ടോ. അസുഖം എല്ലാം കൂടെ കുടിച്ചു, എല്ലാം കുടിച്ചു
ഗ്യാസ് കയറിയ പോലെ. അത് രണ്ട് അത് അതിനെ പൊളിച്ചല്ലോ.
ഞാൻ ഇറങ്ങുന്നുണ്ട്, ഇറങ്ങുന്നു, ആളിറങ്ങുന്നുണ്ട്.
ഉണ്ടോ?
ഇത് ഇറങ്ങി വരുന്നുണ്ടല്ലേ?
ആ, ഞാൻ എന്നെ എഴുതിയിട്ടുണ്ടോ?
ഇവിടെ നിന്നത് പോലെ പോവോ?
ഷോയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ, എന്നാ നടത്തില്ല.
തേനീച്ചയെ കൊണ്ട് എന്ത് ഷോയാണ് അവിടെ കാണിക്കുന്നത്?
ഇതേ മുഖത്ത് വെക്കുന്നത് അപ്പൊ നമുക്ക്
ഇതിനകത്ത് കയറാൻ പറ്റൂലേ?
കണ്ടോ?
ഇത്രയും വലിയ മരത്തിന് അപ്പൂപ്പനവിടെ വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ.
ആ
കുത്തട്ടെ, അറിയില്ലല്ലോ എന്താണ് അവസ്ഥ എന്ന്.
തുറക്കാൻ പറ്റുമോ? തുറന്നു പുറത്തു പോവോ?
അതും അറിയില്ല, അടച്ചിട്ടിരിക്കുന്നതാണോ ഇനി അതിന്റെ പൈസ കൊടുക്കേണ്ടി വരുമോ അറിയില്ല. ഇത്ര തേനീച്ചക്ക് ഇത്ര രൂപ എന്ന് പറയും ചിലപ്പോ.
ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ.
ആണോ?
ഇവിടെ എന്തെങ്കിലും ഉള്ളിൽ വെച്ചിട്ടുണ്ടോ? അപ്പൊ ഇതിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിട്ട്.
ഇതിനകത്ത് നിന്നായിരിക്കും അവർ തേൻ എടുക്കുന്നേ. ഇതൊന്ന് അപ്പുറയാണ് ഒരുപാട് കാര്യങ്ങളുള്ളത്. ആ അപ്പം പോ, അതാണ് ശരിക്കും മ്യൂസിയം.
എന്തായാലും വന്ന് തേനൊക്കെ മേടിച്ചിട്ടുണ്ടോ? പൂവന്നെ
ഇങ്ങനെ കാണിച്ചാ മതി.
അതെ അതെ.
പറഞ്ഞേക്കാന്ന് പറയാം.
പണ്ട് ഇവിടെ അവിടെ ഉണ്ടോ കടകളാ? മറ്റേ ഈ ആ അയ്യോ അത് അടച്ചല്ലേ?
ഉണ്ടോ? കട അടച്ചല്ല, അടച്ചു കുറെ.
ഓ, ഇന്ന് ഇതായ കൊണ്ടാന്ന് കൈത്തറിയുടെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
ഇത് മറ്റേ റംബൂട്ടാനല്ലേ ഇത്?
അല്ല അല്ല, നോ.
അല്ലേ?
ഏയ് എന്ത് നെല്ലിക്കയായിട്ടാ അതിനകത്ത് വീണ് കിടക്കുന്നത്? ഇഷ്ടം പോലെ
ഓ, ഇത് പൊളിച്ചു, പൊളി സാധനം. നോക്ക്, വറ്റിക്കിടക്കുന്ന കിണറ്.
അടിക്ക് പൈപ്പ് ഇട്ടുണ്ട്. അത് ട്യൂബ് വെള്ളത്തിന്റെ.
അവിടുന്ന് കുഴിക്കുന്നു. കുഴൽ കിണർ വല്ലതും ഉണ്ടായിരുന്നിരിക്കും അകത്തുനിന്ന്.
കിണറാണല്ലേ?
കിണറാണ്, വെള്ളമില്ല പക്ഷെ.
ഗൈസ്, ഞങ്ങൾ ഇവിടെ വന്ന സമയത്ത് ഒരു നെല്ലിയിലെ നിറച്ച് നെല്ലിക്ക ഉണ്ടാക്കി കിടക്കുന്നു.
ഓ, കുറേ ഉണ്ട് കേട്ടോ നെല്ലിക്ക.
ബുദ്ധിമുട്ടാ.
ഇവിടെ ആരും ഉപയോഗിക്കത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ.
ഇല്ല, അന്ന് 5 മണി വരെയാണ് സമയമെന്ന് പറഞ്ഞായിരുന്നു. ഇവിടെ എല്ലാം ആൾക്കാരുണ്ട് ഇതിനകത്തല്ല.
അയ്യോ, honey വാങ്ങിച്ച ഞാൻ പറഞ്ഞില്ലല്ലോ കുട്ടങ്ങനെ, ഞാൻ honey വാങ്ങിച്ച പറഞ്ഞില്ല.
പറഞ്ഞോ, കുഴപ്പമില്ല.
നമ്മള് അവിടുന്ന് 3 സാധനങ്ങൾ വാങ്ങിച്ചു.
എന്തൊക്കെയാണത്?
എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതെന്താണ് സാധനം? Honey lemon 8 ringgit.
Honey lemon
ഞാൻ അവനെ കുറിച്ച് പറയുന്നില്ല.
പറഞ്ഞാൽ നമ്മുടെ നാട്ടില്
8 എന്ന് പറയുമ്പോൾ 140 ഒക്കെ വരും.
140 രൂപ വേണ്ട, കൈയുടെ അത്ര പോലും.
കുപ്പി ചെറുതാണ് അല്ലേ? നടന്നോ നടന്നോ, അങ്ങോട്ട് നടന്നോ, അവിടെ ആകുമ്പോൾ ഇച്ചിരി വെട്ടം ഉണ്ടാവും.
പിന്നെ വാങ്ങിച്ചത് വേണ്ട റോയൽ honey. ഇനി
25 റിങ്കറ്റ്,
ഞങ്ങളൊരു രാജാക്കം
25 അല്ല, 55.
അതായത് 300. ഇതിന് 55 ആണോ?
55 റിങ്കറ്റ്.
ഓ, ഇത് വലുതാണോ മേടിച്ചേ? ഞാൻ വിചാരിച്ചു 25-ന്റെ മേടിച്ചെന്ന് ഞാൻ കരുതിയേ.
ഇത് ചെറുത് അല്ല,
55 റിങ്കിറ്റ് പറഞ്ഞാൽ നമ്മുടെ നാട്ടില്
ഒരു 1000 750 800.
55 എന്ന് പറയുമ്പം ആ 800 900 1000 ആയി.
രണ്ടെണ്ണം വാങ്ങിച്ചു നമ്മള്. ഇതെന്താ സാധനം?
സ്റ്റിക്ക്, honey stick,
stick വാങ്ങിച്ചു, honey സ്റ്റിക്ക് വാങ്ങിച്ചു. ഇതിനെത്രയാണ്?
അതിന് 1 റിങ്കറ്റ് ഒരെണ്ണം.
1 റിങ്കറ്റ് ഒരെണ്ണത്തിന് 15
17, 17, 18, 17 രൂപ.
അതെ, 17,000 രൂപ ഇതിന്.
18 രൂപയൊക്കെ ആയിട്ടുണ്ടാവും. കഴിച്ചിട്ട് നോക്കി ചേട്ടാ, ടേസ്റ്റ് പറ.
honey സ്റ്റിക്ക് ട്രൈ ചെയ്യാൻ പോവാണ്.
ചെരിച്ചു കൊടുത്ത് നേരെ എടുത്തടേ.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. honey സ്റ്റിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അല്ലേ?
ഇത് ടേസ്റ്റ് ഉണ്ട്. ഇത് ഒറിജിനായിട്ട്
ഇത് പൊളിച്ചു.
നമ്മൾ ഇറങ്ങിപ്പോരും.
ഞങ്ങക്ക്
നമ്മൾ ഫ്രീ ആണ്.
വലിയ ആളുകളൊന്നും ഇല്ലാത്തതുകൊണ്ടും ചാർജ് കൊടുക്കേണ്ടത് കൊണ്ടും
ഞങ്ങള് തിരിച്ചു.
ഞങ്ങളുടെ നാട്ടിലെ തനി സ്വഭാവം ഞങ്ങൾ കളിച്ചു.
ഇതൊന്നും ഞങ്ങൾക്ക് പുത്തിരിയല്ല.
കാസി കാസി കാസി
ബാഗൊക്കെ ആയിട്ടാണോ?
തേനീച്ചക്കൂട് കാണാനായിട്ട് പിള്ളേരെ വണ്ടി ഇറക്കിയിട്ടുണ്ട്. വേറെ ഏതോ നാട്ടിൽ നിന്നൊക്കെ വരുന്ന പിള്ളേരാണെന്ന് തോന്നുന്നു.
താഹിർ ട്രാവൽ ആൻഡ് ടൂർസ് ടൂറാണ് കേട്ടോ.
UPM
എനിക്കുണ്ട് ഇവര് ഈ malacca യിൽ വന്നിട്ട് ഈ സൂ, അതുപോലെ ഇത് മ്യൂസിയം എല്ലാം മൊത്തത്തിലൊന്ന് അതോ പരിപാടി കഴിഞ്ഞിട്ട് വന്ന് നിൽക്കണമെന്നാവോ ഇനി അല്ല വീട്ടിൽ?
എല്ലാം കറങ്ങാനുള്ള പരിപാടിയായിരിക്കും. കരകൗശല വസ്തുക്കളുടെ കടകളാണ് ഇവിടെ മുഴുവൻ കാണുന്നത്.
പേര് നോക്കണം,
നോക്കിയാൽ എന്തെങ്കിലും മേടിക്കേണ്ടി വരും.
അതാണ്.
അതാ പ്രശ്നം.
മേടിക്കുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. എന്തായോ
ദേ വിശറി
കരകൗശലം മേടിക്കാൻ പോണോ?
കരകൗശലം നോക്ക്, വേറെ നോക്ക്.
വേണ്ട, കയറി കഴിഞ്ഞാൽ മേടിപ്പിക്കും.
കയറിയ പ്രശ്നമാണ്, അതാണ്.
അതിനിപ്പോ കുഴപ്പമൊന്നും കാണുന്നതിന്.
ഇത് നോക്കിക്കോ, വീഡിയോ എടുത്തോളാം.
നല്ലൊരു മണം,
അതെ,
ആശ്വാസ.
ഉണ്ട്, കൊട്ടകളൊക്കെ ഉണ്ട് കേട്ടോ. കൊട്ട, ബാഗ്, ഫിഷറി, ആട്ടുകസേര, ആട് കസേര, ആട് കസേര, ആട്ടുകസേര.
വെള്ളം മേടിച്ചിട്ട് നമ്മൾ വെള്ളത്തിന്റെ ടേസ്റ്റ് ഞാൻ നോക്കിയില്ല, മറന്നുപോയി. എങ്ങനെയാണെന്നൊന്ന് കുടിച്ചോ.
നോക്കിയിട്ട് പറയൂ.
മുമ്പ് സാമ്പിൾ കുടിച്ചായിരുന്നു അവിടുന്ന്. കൊള്ളാം, നന്നായിട്ടുണ്ട്. അത് സാമ്പിൾ തന്നതിനേക്കാളും ടേസ്റ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ ഓക്കെ.
കൊള്ളാം, നല്ലൊരു അനുഭവമായിരുന്നു. അപ്പോൾ ഫിനിഷിംഗ് ആണ്, ലാസ്റ്റ് കട്ട. അപ്പോൾ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്.
ഞങ്ങൾ തുടരും.
ഈ യാത്ര തുടരും, ഉറപ്പായിട്ടും തുടരും. അപ്പോൾ ഇന്ന് honey, തേനീച്ച.
ഞങ്ങൾ ഇതിലും നല്ലൊരു അടിപൊളി സ്ഥലം ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്. അത് അടുത്ത വീഡിയോയിൽ നിങ്ങൾ കാത്തിരിക്കുക.
അതെ അതെ,
അതുവരേക്കും
ബായ്.
ബൈ.
നന്ദി, വണക്കം.
ചന്തിക്കും വരേക്കും.
വീണ്ടും സന്ധിക്കും വരേക്കും ബൈ.